ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോ ഈ രാത്രി എങ്ങോട്ടാ പോണേ വെച്ചാൽ ഇവിടെ ഒരു കാർണിവൽ തുടങ്ങിയിരിക്കണം. എന്താണ് അതിന്റെ പേര്? പേര് കറക്റ്റ് എന്താന്ന് അറിയില്ല, എന്തോ ഒരു പേര് അതിനുണ്ട്.
പേര് അറിയില്ല.
എന്താ?
മത്സ്യകന്യക ഉണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, മത്സ്യകന്യ കണ്ടാ അറിയാം.
പേര് അറിയില്ല.
അപ്പൊ അങ്ങോട്ട് പോയോണ്ടിരിക്ക. അതല്ലേ
ഓന് കാറ് വേണമെന്ന് പറഞ്ഞു ലേറ്റ് എത്തണം.
കാറോ പോയോക്ക. അപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. ഞങ്ങള് തറവാട്ട് പോയി. അപ്പൊ തറവാട്ടിൽ നിന്ന് പോയി അവിടുന്ന് നേരെ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ടല്ലേ? എത്ര നേരം വണ്ടിയൊക്കെ. എവിടേക്ക് വേണ്ടിയേ?
ഇപ്പോൾ തന്നെ ചോദിക്കണ്ട കേട്ടോ.
അതോന്ന് എന്താണ്ടിയേ?
അവിടെ ആണോ?
ഏത് ആ വലിയ മീനോ?
അമ്മക്ക് നിന്റെ തൊഴിൽ കയറണം എനിക്ക്.
വലിയ മീന്റെ ആ കടിച്ചൂലേ?
ആ. ഇല്ല.
ഏ
അവിടെ അമ്മ അടിക്ക കൈക്ക് അതിന്റെ അടിക്ക് കയറണം.
ഏ അതിന്റെ കാരണോ
കടിച്ചില്ല, നോക്ക്, കടിച്ചില്ല.
പറ്റൂലേ?
എന്നോട് വർത്താനം പാടിയാറ്.
കടിച്ചെന്താട്ടാ? വർത്താനം അറിയോ?
ആ, മാടിയ വർത്താനം ഒക്കെ പാടി.
എങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി.
കുട്ടിയുടെ രക്ഷിതാക്കൾ എക്സിബിഷൻ ഓഫീസിൽ വന്ന് കൈപ്പറ്റേണ്ടതാണ്.
നടക്കാണ്ടില്ലേ കൊറേ വണ്ടി അവിടെ ഇതാക്കണ. ഇതാണ് അവിടെ.
കുട്ടികൾ ദയവ് ചെയ്ത് എക്സിബിഷൻ ഓഫീസിൽ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആദൂന് മീന് കച്ചുവോ? ഏ അതോ
ഓക്കെ, ആദ്യമായിട്ട് അന്തം മുട്ട് നോക്കണ്ട.
ആര്?
അത്
ആ
കൈവിട്ടുപോയ കുട്ടിയെ രക്ഷിതാക്കൾ വന്ന് കൊണ്ടുപോയിരിക്കുന്നു. ഒരു പേഴ്സ് എക്സിബിഷന്റെ അകത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തമ്മണ്ടോ? വേറെന്തല്ലേ?
വേറെ.
ചേച്ചി ആമീണ്ടോ?
ആമ. നോക്ക്, അവിടെ കോക്ക്,
പിന്നെന്തല്ലേ? കൊറേ മീനുണ്ടല്ലേ?
അവിടെ കോക്ക്.
അതിന്റെ ഉള്ളിൽ കയറിയാണ്ടല്ലേ ഇറങ്ങലുണ്ടാവില്ല കേട്ടോ.
ഉള്ളിലുണ്ട്, ഉള്ളില് ഉള്ളില് ഉള്ളിലുണ്ട്.
അവിടെ എന്താ? കൊയ്പ്പല്ല.
ആ അല്ല, ഒന്നും കൊഴപ്പല്ല.
ആമ.
ആമണ്ട്.
തൊള്ളിന്റെ മീൻ കയറണോ?
കേറിയോക്ക് കേറിയോക്ക്.
ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, purse, ATM cards, mobile phone എന്നിവ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. കൂടെയുള്ള കുട്ടികളുടെ കൈപിടിച്ചുകൊണ്ട് എങ്ങും പോവുക.
യോ ആകാ
കുട്ടികൾ ധരിച്ചിരിക്കുന്ന സ്വർണ്ണമാലകൾ.
ഇതെന്താ?
എന്താ
ഇതെന്താ?
ഔദുമ്പ മേ.
കുടിച്ചോ കുടിച്ചോ.
ആ വെറുതെ അല്ല കാണാതാണ്.
കുടിച്ചാ പറ്റൂല.
വേണ്ട വേണ്ട വേണ്ട, അത്
ആ അത് പറ്റൂല.
ചളിയാക്കല്ലേ ചളിയാക്കല്ലേ പൊടിയാക്കല്ലേ.
ആ കാക്ക ചീത്തറിട്ടോ. കുടിച്ചാ കാക്ക ചീത്തറി.
പുടിച്ചരുത് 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 പുടിച്ചരുത്.
ആ കാക്ക ചീത്തറി. ആ കാക്ക. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ ഉള്ളില് പാമ്പാണ്, പക്ഷെ കാണുന്നില്ല. ഇതാ അതെന്താ കടിച്ചു. ഒരമ്മ കൊടുത്തടാ.
നമുക്ക് അതിനടുത്തുണ്ടല്ലേ?
നമുക്ക് കൊണ്ടുപോവാ.
ആ ബാബുട്ടായില്ലേ?
പാമ്പുണ്ടായില്ലേ? ആ കൊട്ടിയില് പാമ്പ് കണ്ടോ? പാമ്പ് വാവ തുടങ്ങുന്നുണ്ടയില്.
അതെന്തിനാ?
അയില് വാവ തുടങ്ങ. അവിടുത്തെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങള് നേരെ ഇവിടെ അക്വേറിയം എന്തോ ഉണ്ട്, അങ്ങോട്ട് പോവേല്ലേ. പോയോക്ക. അയ്യോ ക്ലിയർ ഉണ്ട് അല്ലേ? അയ്യോ ഇതിനെ കുടിച്ചോ? ഇതിനാണ്ടി അതിനെ കുടിച്ചോ?
അവിടെ
അങ്ങോട്ടാണല്ലോ. ഇത് നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോ കടലില് പോയ മതി അല്ലേ?
ഉണ്ടോ? കാണണ്ടോ?
രസല്ലാതോ?
ഇവിടെ കാണണേ.
ഞങ്ങടെ പോണ്ടിയേ. ഇത് വലിയ മീനാ. ഇതിന്റെ സൈസ് നല്ല വലിപ്പം വരുന്നുണ്ട്. ഇത് പക്ഷെ വീഡിയോയിൽ കാണുമ്പോ പറ്റ ചെറുതാണ്. ഇതൊക്കെ നല്ല വലിപ്പുണ്ട്. ഓയ് ഓയ്. ആ മറ്റേ സൈഡിൽ നിന്ന് എടുത്തപ്പോ തീരെ ക്ലിയർ ഇല്ല. പക്ഷെ ഈ സൈഡിലെത്തിയപ്പോ ഇതൊക്കെ ഞമ്മളപ്പുറത്ത് നല്ല ഫ്ലാഷ് ഒക്കെ കത്തിച്ചെടുക്കുകയാണ് അല്ലേ? നീല വന്നാലാണ് ഈറ്റങ്ങള് കാണുക അറിയുന്നില്ലല്ലോ. ഞങ്ങൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് കൊറേ ലൈറ്റ് ഫ്ലാഷ് ഒക്കെ അടിച്ചേ, പക്ഷെ വീഡിയോയിൽ എങ്ങനെയായാലും മീനെ കാണൂല. അപ്പൊ ഇപ്പുറത്ത് കൂടെ വന്നപ്പോഴാണ് ഇത് മീനെ ഈ സൈഡിൽ നിന്നാണ് മീനെ കാണുള്ളൂ. എങ്ങനെ ആയാലും ഒരു ഐഡിയ കിട്ടണില്ല. ഇതിൽ വന്നപ്പോഴപ്പോ മനസ്സിലാണ്. ഓണ് നല്ല പൊലി വയ്ക്കണല്ലേ? ഇതൊക്കെ ഇതിന് വേണം പറയുന്നേ.
ശ്രദ്ധിക്കുക, സൈനബി എന്ന് പറഞ്ഞ ഒരാളുടെ പല രേഖകളും അടങ്ങിയ ഒരു പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
വാലൊക്കെ ഇതാണ് വാൽ.
ഇവിടെ മസാജിന്റെ ടെസ്റ്റിംഗ് ആണോ? കൊറേ മുട്ടായിട്ടോ. എടാ അതിനെ നൈസറിക്കന്നെ വിട്ടിട്ടില്ല. ഓനെ സ്പൈഡർമാനെ
സ്പൈഡർമാനെ
വേണ്ടിയേ.
ഇതാണോ? അത് വേണ്ട, വേറെ.
അത് ജോപ്പന്റെ ഉണ്ടെന്നാ. അനക്കേതാ വേണ്ടിയേ? ഏത് ബ്ലാക്കോ? അതാ വേണ്ടിയേ? ആ ഓക്കെ, നടന്ന നടക്ക്. അങ്ങനെ ഇവിടെ നല്ല ഫുഡ് ഉണ്ടോന്നല്ലേ?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അതോ അന്നെ കേറ്റിട്ട് കാര്യല്ല, ഇജ്ജ് കേറൂല. നിങ്ങള് തോണി കേറാണ്ടോ? തോണിയില് തോണിയില്
ഇജ്ജ് കേറി കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത് ഇങ്ങനെ കേറി.
വാ, ഒറ്റക്ക് എങ്ങനെ കേറുക? കേറുവോ?
ഇല്ല,
എന്താണ്
നീ വേറെ എന്തെങ്കിലും വിളിച്ചോ.
എവിടെ? ആ ഇവിടെ അതെന്താ കപ്പിൾസിനുള്ളതാണല്ലേ?
അതെന്താ
എന്തോ നിന്ന് കറങ്ങാനുള്ളതാണ്.
എവിടെ?
ആ ഇത്
ആടാ ക്യാമറ എടുക്കൂലേ? ക്യാമറ റൗണ്ട് പോകൂലേ? ഓലെടുത്ത് തരും. നിങ്ങളൊന്നിലും കേറാല്ലോ.
അങ്ങനല്ല.
നിങ്ങൾ ഇന്നെ കയറ്റിട്ട്, ആ ഇന്നെ കയറ്റിട്ട് നിങ്ങൾ വണ്ടി എടുത്ത് നിങ്ങളെല്ലാം മിന്നും അല്ലേ?
ആ അങ്ങനെ അതില് കേറി, അതില് കേറിക്കോ.
അയില് കണ്ടോ, എന്നോട് അയില് കേറാൻ എന്നാ വേഗം വണ്ടിമ്മ പോയി വണ്ടി ചാവ പോക്കൊക്കെ. ഇത് മസാല അല്ലേ? വാങ്ങണോ? ആദോന് വേണോ? ആ
പറ്റില് വേണ്ട.
പച്ചയാണ്.
ഇതല്ലേ മധുരം പറഞ്ഞു ഓല പറഞ്ഞത് ഓലാണ്.
ഓക്കെയാണോ എല്ലാം? പച്ചയാണ്.
എന്താ
മേ അങ്ങനെ പറയുമ്പോ പേടിയൊക്കെ അതല്ലേ ആ താത്തൊക്കെ.
ഉള്ളതൊക്കെ പുറത്തേക്ക് കയറിട്ടോ.
അമ്മ തട്ടണ അതിരില്ലേ അങ്ങോട്ട് ഇടുമ്പോ ആദോന് കാണായില്ലേ? ആന്ന് എവിടുന്നൊക്കെ വാർക്കലേക്കുണ്ടല്ലോ വേറെ.
ഓല് പേടിച്ചിക്കണ ആ പെണ്ണ
ചിരിച്ചാണ്.
ധൈര്യം ഫുള്ള് സംഹരിച്ച് നിക്കണ്.
ആര്?
ആ തട്ടട്ട കൊട്ടിയതാണല്ലോ സാറ്.
ആ ഓക്ക് നല്ല ആടി പരിചയമുണ്ടോന്ന്. ഇനി പെരീക്കടക്കേ പോവാ നമ്മള്.
നമ്മളെ ഐസ്ക്രീം എന്നാ
പോവാ, ഞങ്ങള് പോവാ നേരെ കൊറേ.
ഐസ്ക്രീം എന്നാ ഈ കാറിച്ച് തരുമോ? ഏ അരച്ചാണ്ടടാ.
ആദൂന് കാരണോ കുതിരന്റെ മേലെ? എടാ ഫോട്ടോ എടുക്കണെങ്കി പൈസ ഉണ്ടടാ.
എനിക്ക് അത് വേണ്ട.
അതിന്റെ മേത്ത് കേറി കമ്പിയല്ലേ, കേറിക്കോ.
കേറണോ?
എന്നിട്ട് ഞാനുപ്പച്ചും പോട്ടെ.
വേണ്ട.
കേറിക്കോ.
നല്ലതാ.
അങ്ങനെ ഞങ്ങള് പോവാണ്. രസല്ലേ?
കമ്മിയാണല്ലേ?
എന്താവാണോ?
ആൾക്കാര് കുറവാണെന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ച
ആ, അതാ ഞാൻ പറയുന്നത്.
അല്ലേ?
അന്നപ്പച്ചി എന്തൊന്നും വാങ്ങി തന്നില്ല പച്ചി എനിക്ക്?
കാറാണ് വാങ്ങി തന്നെ.
വേറൊന്നും വാങ്ങി തന്നില്ലേ?
കാറാ വാങ്ങി തന്നെ.
വേറൊന്നും വാങ്ങി തന്നില്ല പച്ചി?
കാറ് മതിയാണ്.
കാറാണ് വാങ്ങി.
ആ, കാറാണ് വാങ്ങി തന്നെ.
കാറ് മതി.
ഇഞ്ഞു നടക്കണം, വണ്ടി ആ റോട്ടിൽ കൊണ്ടുപോയിട്ടേക്കണ്. അത്രയും ദൂരം നടന്ന് പോയപ്പോ അതും കൊണ്ട് നടന്ന്.
ചെറി ചെറി
അപ്പൊ ഞങ്ങള് പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്.
ചെറി ചെറി
അപ്പൊ ഇനി പോവല്ലാതെ പെരേക്ക്?
ബഗൽ ബഗൽ ബഗൽ.
ആ,
ഇനി എങ്ങനെ പോയിനേ?
ഞാനല്ലേ
ആ,
ആ,
പരിപാടിക്ക് പോയി കഴിഞ്ഞു.
എന്ത് പരിപാടിക്കാ പോയത്?
പരിപാടി പോയി കഴിഞ്ഞോ?
ആ, ഞാൻ എന്റെ വീട്ടിക്കാ.
ഞാൻ വീട്ടുക്കാ.
ആ.
ആ, അപ്പൊ മത്സ്യകന്യകനെ കണ്ടില്ലേ?
അപ്പൊ വലിയൊരു താത്ത വള്ളത്തിൽ ഇരിക്കുന്നുണ്ടല്ലേ?
ആ.
എന്താ താത്ത കാട്ടീനെ വള്ളത്തില്?
ഉടുപ്പൊക്കെ ഇട്ടിട്ട് താത്തന്ന് കാട്ടിയേ?
ആ.
താത്ത എനിക്കൊരു ഫ്ലൈ കിസ് തന്നില്ലേ?
ഉമ്മ നില താത്ത വള്ളത്തിന്ന്.
ഏ? ആ.
ആ, അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം. അസ്സലാമു അലൈക്കും. ടാറ്റ.